ഒരു യാത്രികനെ സംബന്ധിച്ച് നമ്മൾ ഈ കൽപ്പാത്തി ക്ഷേത്രമൊക്കെ കാണേണ്ടതാണ്. അതൊരു പൈതൃക ഗ്രാമമായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ശരിക്കും അതിൻ്റെ ഒരു പൈതൃക കാഴ്ചപ്പാടിലാണ് കൽപ്പാത്തിയും അതിൻ്റെ പരിസരവും. ഇപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ ഇതൊരു തമിഴ് റിച്വൽസാണ്. അറിഞ്ഞിടത്തോളം എന്നാ തമിഴ് ബ്രാഹ്മിൺസ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരിടമാണ് കൽപ്പാത്തി. അതിൻ്റെ വീഥികൾ നിറയെ അവരുടെ താമസ ഇടങ്ങളാണ് കൂടുതലും. ഒരു ശിവക്ഷേത്രമാണത്. ആ ശിവക്ഷേത്രത്തിലെ ആ ദേവനെ വഹിച്ചുകൊണ്ട് നവംബർ മാസം പതിനാല് മുതൽ പതിനാറ് വരെ വരുന്ന തീയതികളിൽ നടത്തപ്പെടുന്ന രഥോത്സവമാണ് കൽപ്പാത്തിയെ വളരെ ഫേമസ് ആക്കുന്ന കൽപ്പാത്തി രഥോത്സവം. ആ വീഥികൾ മുഴുവൻ ആളുകൾ കൂടി മൂന്ന് ദിവസവും ആ വീഥികളിൽ കൂടി ആ ദേവനെ വഹിച്ചുകൊണ്ട് ആ രഥം വലിച്ചു കൊണ്ടുപോയി. ഏകദേശം ഇരുന്നൂറ് പേരെങ്കിലും വേണം ആ രഥം ഒന്ന് മുന്നോട്ട് വലിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ ആയിരക്കണക്കിന് ആൾക്കാരാണ് കൂടുതൽ. ഇതാണ് കൽപ്പാത്തിപ്പുഴ. പേര് പോലെ എത്രയോ മനോഹരമാണ് അതിൻ്റെ പരിസരം. പക്ഷേ നമ്മുടെ മനുഷ്യൻ്റെ ഇടപെടൽ അതിനെ വൃത്തിഹീനമാക്കിയിട്ടുണ്ട്. ചുറ്റും ഒത്തിരി വേസ്റ്റുകളൊക്കെ ഇട്ട് ഒരു ക്ഷേത്രത്തിൻ്റെ കൺസെപ്റ്റിന് ചേരാത്ത ഒരു അശുദ്ധി ആ പുഴയുടെ പരിസരത്തിൽ എവിടെ നോക്കിയാലും നമുക്ക് കാണും. അത് നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തുന്നതാണ്. ശരിക്കും അവിടുത്തെ ഒരു വഴിപാടായിട്ട് ഈ പുഴയുടെ പരിസരത്ത് കിടക്കുന്ന വേസ്റ്റുകൾ എടുക്കുന്നത് ഒരു വഴിപാടായിട്ട് വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കൂ, ആ ബ്രാഹ്മണ മഠങ്ങൾ പോലെയുള്ള അവർക്ക് അതിൻ്റെ ചുറ്റും ഞാൻ വൈകുന്നേരങ്ങളിൽ ഇരുന്ന് വർത്താനം പറയാനുള്ള രൂപത്തിലാണ് അതിൻ്റെ അരികുകളൊക്കെ പണിതിട്ടിരിക്കുന്നത്. അവിടുത്തെ സായാഹ്നം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകും അവിടെ ക്ഷേത്രം തുറക്കാൻ വേണ്ടിയിട്ട്.
ഇത് കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന വീതിയാണ്. ഇതുണ്ട്, ഇതാണ് കൽപ്പാത്തി ക്ഷേത്രം. ഇതവിടെ ഇരിക്കുന്നതാണ് കൽപ്പാത്തി രഥം, അവിടെ ഇരിക്കുന്നതാണ്. അതിങ്ങനെ നവംബർ മാസമാണ് ഈ വീതിയിൽ കൂടിയാണ് അത് വലിക്കുക.
ആ വീതിയിൽ ആ കാഴ്ചകൾ കണ്ട് നമുക്കിങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് വെറും കാഴ്ച മാത്രമല്ല, അതുപോലെ തന്നെ അറിവും കൂടിയാണ്. എല്ലാവരും സമയം കിട്ടുമ്പോഴൊക്കെ ഈ കൽപ്പാത്തിയും അതിൻ്റെ വീഥികളും ആ പരിസരങ്ങളൊക്കെ എത്തിക്കാണുക. Okay, thank you.